ദേശീയപാതയിൽ കനത്ത മഴയോടൊപ്പം എത്തുന്ന മൂടൽമഞ്ഞ് വാഹന യാത്രക്കാരെ വലയ്ക്കുകയാണ്. ദേശീയപാതയിൽ പീരുമേട് കുട്ടിക്കാനം മുറിഞ്ഞപുഴ ഭാഗങ്ങളിലും കട്ടപ്പന കുട്ടിക്കാനം പാതയിൽ മേമലയ്ക്കും കുട്ടിക്കാനത്തിനും ഇടയിലുമാണ് കാഴ്ചമറച്ച് മൂടൽമഞ്ഞിറങ്ങുന്നത്. മൂടൽമഞ്ഞിനിടയിലൂടെ നന്നേ കഷ്ടപ്പെട്ടാണ് വാഹന ഡ്രൈവർമാർ കടന്നുപോകുന്നത്.
നിരവധി കയറ്റിറക്കങ്ങളും വലിയ വളവുകളുമുള്ള പാതയായതിനാൽ മൂടൽമഞ്ഞിറങ്ങുന്ന വേളയിൽ അപകട സാധ്യത വലുതാണ്. മൂടൽമഞ്ഞിറങ്ങാത്ത സമയത്ത് പോലും അപകടങ്ങൾ തുടർക്കഥയാകുന്ന പാത കൂടിയാണിത്. കനത്ത മഴ പെയ്യുന്ന വേളയിൽ പകലും രാത്രിയിലും ഒരുപോലെ കാഴ്ച മറയ്ക്കുന്ന മൂടൽമഞ്ഞാണ് ഇറങ്ങുന്നത്. ഇത് സഞ്ചാരികളടക്കമുള്ള വാഹന ഡ്രൈവർമാർക്ക് ചില്ലറയൊന്നുമല്ല ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്. ഒപ്പം കാൽനട യാത്രികർക്കും ഭീഷണിയാണ്. പ്രധാന പാതയായതിനാൽ രാത്രിയിലും പകലും ഒരുപോലെ വലിയ വാഹനങ്ങളടക്കം നിരവധിയാണ് ഇതുവഴി കടന്നു പോകുന്നത്. വേണ്ടത്ര അപകട മുന്നറിയിപ്പ് സംവിധാനങ്ങളുടെ അഭാവവും വളവുകളിലും മറ്റും തകർന്ന ക്രാഷ് ബാറുകൾ പുനഃസ്ഥാപിക്കാത്തതും തുടങ്ങി അപകട സാധ്യതകൾ ഏറെയാണ്. കൂടാതെ അന്യ ജില്ലകളിൽ നിന്നും സംസ്ഥാനത്തിന് പുറത്തുനിന്നും വരുന്ന യാത്രികർക്കും വലിയ പ്രതിസന്ധി ഉണ്ടാക്കുന്നുണ്ട്. രാത്രിയിലും പകലും പാതയിൽ കാലിക്കൂട്ടങ്ങളുടെ സാന്നിധ്യം അപകടക്കെണിയായി മാറുന്നുമുണ്ട്. News bureau, Peermade.